ഇന്നപ്പോൾ ഒരു കൊട്ടയായിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഞാൻ Craft ചെയ്യാറുള്ള ടൈമിൽ യൂസ് ചെയ്യാറുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗ്ലൂസും ടേപ്സും ഒക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഐശ്വര്യമായിട്ട് ഗ്ലൂന്ന് തുടങ്ങാം. ഏറ്റവും ആദ്യം തന്നെ ഫെവിക്കോളാണ്. പേപ്പറൊക്കെ ഒട്ടിക്കാനും പിന്നെ അത്യാവശ്യം കാർഡ്ബോർഡ് ഒട്ടിക്കാനും പറ്റിയ ഗ്ലൂ ആണ്. ഇവരുടെ തന്നെ പുതിയൊരു കുപ്പി ഉണ്ട് കേട്ടോ. മുകളിലുള്ള നോസിലൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മെസ്സ് ഇല്ലാതെ ഗ്ലൂ അപ്ലൈ ചെയ്യാം. അടുത്ത സാധനം is Fevigum. അത്യാവശ്യം പേപ്പേഴ്സ് ഒക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ഒരു ഗ്ലൂ ആണ്. ജെല്ലി പോലത്തെ ഒരു സ്ട്രക്ചർ ആണ്, കളേർഡ് ആണ്, പിന്നെ അടിപൊളി സ്മെല്ലാണ്. അടുത്തത് Craft വർക്ക് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ്. ഇന്നലെ നമ്മൾ വുഡ് വെച്ച് ചെയ്ത ഈ സാധനമൊക്കെ ഒട്ടിച്ചത് കംപ്ലീറ്റ്ലി ഈ ഒരു പശ യൂസ് ചെയ്തിട്ടാണ്. ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കും, പക്ഷെ ഉണങ്ങി കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്. ഗ്ലൂ ഗണ്ണിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഗ്ലൂ ആണ്. അടുത്തത് ഫാബ്രിക് ഗ്ലൂ ആണ്. എന്റെ കയ്യിലുള്ള ഫാബ്രിക് ഗ്ലൂ കാണാനില്ല എന്നുകൊണ്ട് കിട്ടിയ സാധനം എന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്ന, പക്ഷേ ഡേറ്റ് നോക്കിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. രണ്ടായിരത്തി പതിനാലില് വാങ്ങിച്ച സാധനമാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ ആക്രി സാധനം ഒന്നും കളയാറില്ല എന്നുള്ളത്. എന്തായാലും തുണിയൊക്കെ ഒട്ടിക്കാനും തുണിയിൽ നമ്മുടെ സീക്വൻസും ബീഡ്സ് ഒക്കെ ഒട്ടിക്കാൻ പറ്റിയ ഗ്ലൂ ആട്ടോ. അടുത്തത് നമ്മുടെ ഫെവിക്വിക്കും സൂപ്പർ ഗ്ലൂ ഒക്കെ ഇല്ലേ, അതിന്റെ തന്നെ കുറച്ച് വലിയ ടിന്നിലുള്ള സാധനമാണ്. അത്യാവശ്യം മെജോറിറ്റി സാധനങ്ങൾ നമുക്ക് ഒട്ടിക്കാം, എസ്പെഷ്യലി ഫോം ബോർഡ്. ഫോം ബോർഡിലൊക്കെ ആക്കി കഴിയുമ്പോൾ ഫോം ബോർഡൊക്കെ ചെറുതായിട്ട് ഉരുകിയിട്ടൊക്കെ ആയിരിക്കും ഒട്ടുക. ദാ ദാ പുകയൊക്കെ വരണ കണ്ടാ. എന്റെ ഫസ്റ്റ് ഡെസ്ക് മേക്കോവറിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ ബുക്ക് ഷെൽഫ് ഒക്കെ കംപ്ലീറ്റ്ലി ഇത് വെച്ച് ചെയ്താണ്. ഇപ്പോഴും നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് മാത്രമല്ല ഈ ഫ്ലോട്ടിംഗ് ഷെൽഫ്. അടുത്തത് ഫെവി സ്റ്റിക്ക് ആണ്. സ്കൂളിലൊക്കെ കൊണ്ടുപോകാനും അത്യാവശ്യം പേപ്പേഴ്സ് ഒക്കെ ഒട്ടിക്കാനും പറ്റിയ ഗ്ലൂ ആണ്. ഗ്ലൂ ഗ്ലൂ എന്നൊക്കെ പറഞ്ഞു നടന്നിട്ട് ഞാൻ എന്താ പെന്നുമായിട്ടെന്നല്ലേ? പെന്നല്ലടാ, ഇത് ഗ്ലൂ ആണ്. Glue. This is glue pen അഥവാ പെൻ ഗ്ലൂ. ദാ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ ഇങ്കിന് പകരം ഗ്ലൂ ആയിരിക്കും വരിക. അത്യാവശ്യം മൈന്യൂട്ട് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒട്ടിക്കാൻ അടിപൊളിയാണ്. ഇനി നമ്മുടെ ഇമ്പോർട്ടന്റ് സാധനം ഗ്ലൂ ഗൺ. ഇതിന്റെ രണ്ടെണ്ണത്തിന്റെ കോലം കണ്ടാൽ മനസ്സിലാവില്ലേ ഞാൻ എത്രത്തോളം ഇതിനെ പിഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഗ്ലൂ ഗൺ. അത് കണ്ടാലും പറയുമല്ലോ, എന്റെ അമ്മ വാങ്ങി തന്നതാണ്. ആൻഡ് ട്വന്റി വാട്ടാണ് വരുന്നത്. പ്ലഗ് ചെയ്യുക, സ്വിച്ച് ഇടുക, അത്രയേ ഉള്ളൂ വർക്കിംഗ്. ബിഗിനേഴ്സിനൊക്കെ പറ്റുന്ന ഒരു സാധനമാണ്. ആൻഡ് ഇത് അതിന്റെ കുറച്ച് മൂത്ത വേർഷൻ ആണ്, ഹൺഡ്രഡ് what ആണ്. ഹെവി വർക്കിനൊക്കെ യൂസ് ചെയ്യാം. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ കൈയുടെ തൊലിയൊക്കെ അടർന്നിരിക്കും. പിന്നെ ഇതൊക്കെയാണ് ഗ്ലൂ സ്റ്റിക്ക്. ഇത് ചെറുതിന്റെ ഗ്ലൂ സ്റ്റിക്ക് ആണ്. കളേർഡ് ആയിട്ടുള്ള സാധനം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വലിയ ഗ്ലൂ കണ്ട് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണം. രണ്ടെണ്ണത്തിന്റെ വ്യത്യാസം കണ്ടില്ലേ? ഇതാണ് ഗ്ലൂ ഡ്രോപ്സ്. രണ്ട് സൈഡും ഡബിൾ സൈഡഡ് ആയിട്ട് വരുന്ന ഒരു ഗ്ലൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് ടേപ്പിന്റെ ഭാഗത്തോട്ട് കടക്കാം. ഫസ്റ്റ് വൺ നമ്മുടെ സാധാ സെല്ലോ ടേപ്പ് ആണ്. സെല്ലോ ടേപ്പ് യൂസ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഒരു ഡിസ്പെൻസറും കൂടെ വാങ്ങുകയാണെങ്കിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിൾ സാധനവും കിട്ടും, ഇതേപോലത്തെ പൂക്കി ആയിട്ടുള്ള സാധനവും നമുക്ക് കിട്ടും. ആൻഡ് അടുത്തത് മാസ്കിൻ ടേപ്പ് ആണ്. ഇതൊരു പേപ്പർ ടേപ്പ് ആണ്. ഒരുപാട് സ്റ്റിക്കി അല്ല, പേപ്പറിലൊക്കെ ഒട്ടിച്ചാലും ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ സാധാ കുറച്ച് വലിയ സെല്ലോ ടേപ്പ്. പിന്നെ അടുത്തത് ഇത് കാർഡ്ബോർഡിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ടേപ്പ് ആണ്. ഇത് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ആയിട്ട് യൂസ് ചെയ്യാം. നാനോ ടേപ്പ് എന്നും പറയും. ഒന്നുമില്ല, ജസ്റ്റ് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഡബിൾ സൈഡ് ടേപ്പ്. ഇത് യൂസ് ചെയ്ത് നമുക്ക് കുറേ ക്രാഫ്റ്റും ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഡബിൾ സൈഡ് ടേപ്പ്. ആൻഡ് അടുത്ത സാധനമാണ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത്. ഇതിന്റെ പേര് ടിഷ്യൂ ടേപ്പ് എന്നാണ്. Craft ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ബെസ്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. ഡബിൾ സൈഡ് ടേപ്പ് ആണ്, ഭയങ്കര തിന്നാണ്. അതുകൊണ്ട് എങ്ങനെ വേണേലും വളച്ചും പൊളച്ചും എന്ത് വേണേലും ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാൻ പറ്റും. പല പല സൈസിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആൻഡ് ലാസ്റ്റ്ലി എന്റെ ജേർണലിംഗ് വീഡിയോസിൽ ഒരുപാട് കണ്ടിട്ടുള്ള സാധനമായിരിക്കും this is glue tape. ഇതുപോലെ പിടിച്ചൊന്ന് വലിച്ചു കഴിഞ്ഞാൽ പാമ്പിന്റെ പടം പോലെ വരും. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഈ ബാസ്ക്കറ്റിലുള്ളത്.
അപ്പോൾ ഇതിലുള്ള ഏതെങ്കിലും സാധനം പർച്ചേസ് ചെയ്യണമെങ്കിൽ ദാ ഇവിടെ ഞാൻ ലിങ്ക് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ബാസ്ക്കറ്റ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കും ഞാൻ ദാ ഇവിടെ കൊടുക്കാം.